ഓണം ഹിന്ദുക്കളുടെ ഉത്സവമാണെന്നും ഓണം ആഘോഷിക്കുന്നത് അനിസ്ലാമികമാണെന്നുള്ള പ്രതികരണത്തോടു കൂടിയാണ് മലയാളികൾ ഓണക്കാലത്തെ വരവേറ്റത്. ഒരുമിച്ച് ഓണം ആഘോഷിച്ച് മാത്രമല്ല, നബിദിന റാലിയിൽ മാവേലിയെ കൂടെ പങ്കെടുപ്പിച്ച് നബിദിന റാലിക്ക് ശേഷം ഓണസദ്യ ഒരുക്കി മലയാളികൾ ആ വെറുപ്പിന്റെ ഭാഷയ്ക്ക് മറുപടി നൽകി. ജമാഅത്തെ ഇസ്ലാമി എന്ന ഇസ്ലാമിക സംഘപരിവാരം പക്ഷേ അവിടം കൊണ്ട് അവസാനിപ്പിക്കാൻ തയ്യാറായിരുന്നില്ല. കേരളത്തിന്റെ തന്നെ എണ്ണം പറഞ്ഞ ജൈവ വൈവിധ്യത്തിന്റെ കലവറയായ ഒരിടം, സ്വാഭാവികമായ പ്രകൃതി ഭംഗി കൊണ്ട് ഉത്തര മലബാറിലെത്തുന്ന സഞ്ചാരികളുടെ പ്രധാന സന്ദർശന കേന്ദ്രങ്ങളിലൊന്ന്. നീലക്കുറിഞ്ഞി വസന്തം ആസ്വദിക്കാൻ മലയാളികൾ ഇടുക്കിയിലേക്ക് വണ്ടി കയറുമ്പോൾ മലബാറുകാർ മാടായിപ്പാറയിലേക്ക് കൂടെ ടിക്കറ്റ് എടുക്കും. ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും വ്യത്യാസമില്ലാതെ മലയാളികളുടെ വൈകുന്നേരങ്ങളെ സമ്പന്നമാക്കിയിരുന്ന ഒരിടമാണ് മാടായിപ്പാറ. പതിവിൽ തെളിഞ്ഞൊരു ആകാശത്തിന് കീഴിൽ കഴിഞ്ഞ തിരുവോണ ദിവസത്തെ വൈകുന്നേരം ആസ്വദിക്കാൻ അവിടെ എത്തിയ മനുഷ്യർക്കിടയിലേക്ക് ഒരു കൂട്ടം മതദേഹങ്ങൾ ആക്രോശങ്ങളുമായി എത്തി. പാലസ്തീനിലെ മനുഷ്യക്കുരുതിയും നീതി നിഷേധവും എതിർക്കപ്പെടേണ്ടത് തന്നെ. മലയാളികൾ എല്ലാ കാലവും സംശയലേശമന്യേ ആ നിലപാടിനൊപ്പം തന്നെയാണ് നിലനിന്നിട്ടുള്ളത്. എന്നാൽ തിരുവോണ ദിനത്തിൽ പൊതുയോഗങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കോടതി വിലക്കുള്ള ജൈവ വൈവിധ്യത്തിന്റെ കലവറയായ മാടായിപ്പാറയിലെ ദേവസ്വം ഭൂമിയിലേക്ക് സേവ് പാലസ്തീൻ മുദ്രാവാക്യങ്ങളുമായി എത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ മതദേഹങ്ങൾക്ക് സേവ് പാലസ്തീനോ അവിടുത്തെ മനുഷ്യക്കുരുതിയോ ഒന്നുമല്ല വിഷയം. മെനക്കെട്ട് പണിയെടുത്തിട്ടും അവരുടെ വെറുപ്പിന്റെ രാഷ്ട്രീയം വേരുറയ്ക്കാത്ത കേരളത്തിന്റെ മതേതര മനസ്സാണ് അവരുടെ പ്രശ്നം. മാടായിപ്പാറ ഒരു സൂചനയാണ്. അവിടെ ജമാഅത്തെ ഇസ്ലാമി എന്ന ഇസ്ലാമിക സംഘപരിവാരത്തിനൊപ്പം സുവർണ അവസരം കാത്തിരിക്കുന്ന ആർ എസ് എസ് എന്ന ഹിന്ദുത്വ താലിബാനുമുണ്ടെന്ന് മലയാളികൾക്ക് എക്കാലവും ജാഗ്രതയുണ്ടാവണം.